സന്തോഷങ്ങൾ പറയാൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു പാട്ടുമായിട്ടാണ്. ആരെങ്കിലൊക്കെ കേൾക്കാൻ ആഗ്രഹമുണ്ടോ? നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കമോൺ. രാധകൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? രാധകൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീ പറയൂ നിനക്കിട്ടം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം കഷ്ടം. രാധകൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിന്റെ ഉള്ളിൽ നിന്നിനത്തെ സംഗീതം നിങ്കാക്കൾ വീണലിയുന്നു. വൃന്ദാവനമേകും തങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറി അണിയുന്നു. എൻ മന്ദ ഞാൻ കുതിരുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്റെ വീഡിയോ കമന്റ് ചെയ്യാൻ മറക്കല്ല്. Bye bye.